ഓം. അടുത്ത ചോദ്യം, ഉഗ്രം വീരം എന്ന നരസിംഹമന്ത്രം ഗുരുപദേശമില്ലാതെ ചൊല്ലാമോ? ഗുരുപദേശമില്ലാതെ ഏതു മന്ത്രം വേണമെങ്കിലും ചൊല്ലാം. പക്ഷേ ഇതൊരു സങ്കീർണമായ വിഷയമാണ്. ഇത്രയും ഒരു ചെറിയ എപ്പിസോഡിൽ ഒതുക്കാൻ പറ്റുന്ന ഒന്നല്ല. കാരണം ഈ മന്ത്രങ്ങളെ മൂന്നായി തിരിച്ചിട്ടുണ്ട് അതിൻ്റെ ശക്തിക്കനുസരിച്ച്. മന്ത്രം ലഘു, തീവ്രം, അതിതീവ്രം. ഇനി പിന്നെ ഒരു പ്രത്യേകതരം ചില മന്ത്രങ്ങളുണ്ട്, അതിനെ പരമതീവ്രം എന്ന് പറയാറുണ്ട്. ഒന്ന് ലഘുവായ മന്ത്രമാണ്, അതായത് സൗമ്യം, ലഘുവെന്നല്ല സൗമ്യമെന്ന് പറയാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ. ഇത് തികച്ചും ഫലപ്രദമാണ്, അതേസമയം സൗമ്യവുമാണ്. സൗമ്യമാണ്, ദോഷമൊന്നും ഒരു വിധത്തിലും ചെയ്യുന്നതല്ല. അതുകൊണ്ടതിനെ സൗമ്യമെന്ന് വിളിക്കും. അതേസമയത്ത് ചിലത് ചില തീവ്രമാണ്. തീവ്രമായ ചില മന്ത്രങ്ങളാണ് ചില പ്രത്യേക കാര്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുക. ഇപ്പോൾ ഓം നമോ ഭഗവതേ വാസുദേവായ സൗമ്യം. അതേസമയം കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടി കൊടുക്കുന്ന മന്ത്രമുണ്ട്. കുട്ടികളുണ്ടാവാൻ സന്താനഗോപാല മന്ത്രം എന്ന് പറയും. അത് തീവ്രമാണ്. തീവ്രമാ അത് ഈ ഈ ആദ്യം പറഞ്ഞ മന്ത്രത്തെക്കാളും ഇച്ചിരൂടെ ശക്തി കൂടുതലാണതിന്. ശക്തി കൂടുതലാണ് എന്നതല്ല, പെട്ടെന്ന് ഫലിക്കുന്നതാണ്. ഒരു പ്രത്യേക കാലയളവിലേക്ക് നമ്മൾ കൊടുക്കുന്നതാണ്. അതുകൊണ്ട് അതിന് തീവ്രമെന്ന് വിളിക്കും. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ അതിനേക്കാൾ കുറച്ചുകൂടെ തീവ്രമായ ഒന്നാണ് ഇപ്പം നമ്മൾ ഓം ക്ലീം കൃഷ്ണായ, കൃഷ്ണൻ്റെ മൂലമന്ത്രം. ഇത് ക്ഷേത്രങ്ങളിലും മറ്റും ഉപയോഗിക്കുന്ന മന്ത്രമാണ്. അതുകൊണ്ടതിനെ അതിതീവ്രം എന്ന് വിളിക്കും. അപ്പോൾ വളരെ തീവ്രമായ ചില മന്ത്രങ്ങളുണ്ട്. അതിനകത്താണ് ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോമുഖം, അതുപോലെ തന്നെ ധന്വന്തരിയുടെ മന്ത്രം, ഇതുപോലെയൊക്കെയുള്ള ചില മന്ത്രങ്ങൾ വളരെ തീവ്രങ്ങളാണ്. അപ്പോൾ ഈ തീവ്രങ്ങളായ മന്ത്രങ്ങളെ നമ്മൾ തിരിച്ചറിയുന്നത് ചിലപ്പോൾ എല്ലായ്പ്പോഴും ഇത് ബാധകമല്ല, ചില സമയത്ത് അതിനോടൊപ്പം ആ വാക്കുകളുടെ വിന്യാസവും ചില ബീജാക്ഷരങ്ങൾ കൂട്ടിച്ചേർക്കുന്നത്. ഇപ്പോൾ ശ്രീവിദ്യാ മന്ത്രത്തിൽ ഹ്രീം ക്ലീം എന്നൊക്കെ പറഞ്ഞ് ബീജാക്ഷരങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് അത് പരമതീവ്ര മന്ത്രങ്ങളിൽ ഒന്നായിട്ടാണ് പരിഗണിക്കുന്നത്. അപ്പോൾ ഈ നരസിംഹ മന്ത്രവും മറ്റും പര തീവ്ര പരമതീവ്രമാണെന്ന് പറയാൻ കാരണം അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് നിങ്ങളങ്ങോട്ട് ജപിച്ച് കുറേ കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ റിസൾട്ട് ഇങ്ങ് വരും. നിങ്ങൾ അറിഞ്ഞാലും ഇല്ലെങ്കിലും പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് വരും. നിങ്ങളൊരു പക്ഷേ അത് തിരിച്ചറിയുകയില്ല. ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം. ഒരാൾ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഒരു സന്യാസി ഈ നരസിംഹ മന്ത്രം ഉപദേശിച്ചു കൊടുത്തിട്ട് നീ ഇത് ജപിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അയാളോട് പറഞ്ഞു, ഇത് ജപിക്കരുത്, ഇത് ഏതെങ്കിലും നല്ല വിവരമുള്ള മറ്റു കൂടുതൽ മികച്ച ഏതെങ്കിലും ഒരു പണ്ഡിതനായ സന്യാസിയെ ചെന്ന് കണ്ട്, ഒരു ഗുരുവിനെ ചെന്ന് കണ്ടതിന് ശേഷമേ ആകാവൂ. ഈ മന്ത്രം പറഞ്ഞു തന്നിരിക്കുന്ന സന്യാസി അത്ര പണ്ഡിതനാണെന്ന് തോന്നുന്നില്ല എന്ന് ഞാൻ അയാളോട് പറഞ്ഞതാണ്. പക്ഷേ അയാൾ കേട്ടില്ല. അയാളത് ജപിച്ചു തുടങ്ങി. അപ്പോൾ ഒരിക്കൽ അദ്ദേഹം നടന്നു വരുമ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് ഒരു ആന ശാന്തിക്കാരനെയും മുകളിൽ വെച്ചുകൊണ്ട് വെരുണ്ടു വരിക.
ശാന്തിക്കാരനെ അയാൾ താഴെ വിടുന്നില്ല, അയാൾ ആ തിടമ്പും കൈ പിടിച്ചുകൊണ്ട് പേടിച്ചതിൻ്റെ മണ്ടയ്ക്കിരിക്കുക. ഈ മനുഷ്യൻ അങ്ങോട്ട് നടന്നു പോകുന്ന വഴി ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്നപ്പോൾ ആന പതുക്കെ അങ്ങ് മുട്ടുകുത്തുകയും മലമൂത്ര വിസർജനങ്ങൾ ചെയ്യുകയും ചെയ്തു. പക്ഷേ അത് എന്തോ നോർമലായിട്ട് സംഭവിച്ചതാണെന്ന് കരുതി ഇദ്ദേഹം മാറി ഇങ്ങ് പോരുകയും ചെയ്തു. പിന്നീട് കുറേ മാസങ്ങൾക്ക് ശേഷം ഒരു സംഭവം നടന്നത്, ഒരു പേപ്പട്ടി വരികയായിരുന്നു. അത് അവിടെ ഇവിടെയൊക്കെ ചെന്ന് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഓടി വരുമ്പോഴാണ് ഇദ്ദേഹം നടന്നു പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ മുൻപിൽ വന്നതോടെ നാക്ക് വെളിയിലേക്കിട്ട് ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ കിടന്ന് ഉരുണ്ട്, കുറച്ച് നേരം കിടന്ന് ഉരുണ്ടതിന് ശേഷം ആ പട്ടി അങ്ങ് ചത്തുപോയി. പേ പിടിച്ചതാണ്, അതല്ലെങ്കിലും ചത്തേനെ. അപ്പോൾ അതാരെയും കടിക്കാതെ ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്ന് മുട്ടുകുത്തി അവിടെ വീണ് ഉരുണ്ട് അതങ്ങ് ചത്തു. അപ്പോൾ ഇദ്ദേഹത്തിനാകെ ഒരു സംശയം തോന്നി, ഇതെല്ലാം തൻ്റെ മുമ്പിലാണല്ലോ സംഭവിച്ചിരിക്കുന്നതെന്ന് സംശയം തോന്നുകയും കേരളത്തിൽ അന്ന് ശരീരത്തിലുണ്ടായിരുന്ന ഒരു മഹാഗുരുവിൻ്റെ അടുക്കൽ, മഹാസന്യാസിയുടെ അടുക്കൽ ചെന്ന് അദ്ദേഹത്തോട് ഇതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം അല്ലാതെ തന്നെ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, നീ എടുക്കാൻ പറ്റാത്ത ചുമടാണ് തലയിൽ വെച്ചിരിക്കുന്നത്, അത് നീ ഇനി ജപിക്കണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം സൗമ്യമായ ഒരു മന്ത്രം ഇദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ മന്ത്രങ്ങൾ കിട്ടുന്നത്, മന്ത്രങ്ങൾ സൗമ്യമുണ്ട്, തീവ്രമുണ്ട്, അതിതീവ്രമുണ്ട്, പരമതീവ്രങ്ങളുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചാണ് ഗുരു ഇത് നിങ്ങൾക്ക് ഉപദേശിച്ചു തരുന്നത്. അപ്പോൾ ഗുരുപദേശമില്ലാതെ ജപിക്കാതിരിക്കുന്നതാണ് ഉത്തമം. ഗുരുപദേശമുണ്ടെങ്കിൽ ഗുരു എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ മനസ്സിൻ്റെ അവസ്ഥ, പൂർവജന്മാർജിത പുണ്യം, നിങ്ങളുടെ ഒരു സ്വഭാവശുദ്ധി, നിങ്ങളുടെ ഭക്തി, ജ്ഞാനം, ഇതുപോലെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പരിഗണിച്ചതിന് ശേഷമാണ് നിങ്ങൾക്കൊരു മന്ത്രം ഉപദേശിച്ചു തരിക. നമ്മൾ സ്വയം മന്ത്രം തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഇതൊന്നും നോക്കാതെ വെറുതെ നമുക്കിഷ്ടമുള്ള ഒരു മന്ത്രം തിരഞ്ഞെടുത്തിട്ട് ജപിക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ മന്ത്രം ജപിക്കുന്ന സമയത്ത് ഗുരുവിൽ നിന്ന് ഉപദേശം കിട്ടിയതാണെങ്കിൽ അതിന് നൂറ് ശതമാനം ഫലം കിട്ടും. നമ്മൾ തനിയെ ജപിക്കുന്നതാണെങ്കിൽ അതിന് അമ്പതോ അറുപതോ എഴുപതോ ശതമാനം ഫലമേ കിട്ടാറുള്ളൂ. ഇതാണ് മന്ത്രജപത്തിൻ്റെ ഒരു പ്രത്യേകത. മന്ത്രങ്ങൾ ഗുരൂപദേശത്തോടെ ജപിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. അപ്പം നൂറ് ശതമാനവും ഫലം കിട്ടും. നേരെ മറിച്ച് ഗുരൂപദേശമില്ലാതെയും ജപിക്കാം. പക്ഷേ അപ്പോൾ ഒരു അമ്പത് അറുപത് എഴുപത് വരെ മാത്രമേ അതിന് ശക്തി ഫലസിദ്ധി ഉണ്ടാവൂ. അത്രയേ ഉള്ളൂ വ്യത്യാസം. ഏതു മന്ത്രം വേണമെങ്കിലും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്, അതിന് പ്രത്യേകിച്ചൊരു ഉപദേശത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ചില പ്രത്യേക ഘടകങ്ങൾ നമുക്ക് മനസ്സിലായി. നമുക്ക് ഈ മന്ത്രം അർഹതപ്പെട്ടതാണോ? ഈ മന്ത്രം ജപിച്ചാൽ നമ്മുടെ നെർവസ് സിസ്റ്റത്തിന് എന്തെങ്കിലും തകരാറ് സംഭവിക്കുമോ? നമ്മുടെ ജീവിതചര്യകൾ അതിന് ചേരുന്നതാണോ? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പോൾ അത് ഒരു സന്യാസിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആചാര്യനുമായി അത് ചർച്ച ചെയ്ത് നിങ്ങൾക്ക് ചേരുന്ന മന്ത്രം, നിങ്ങളുടെ പരമ്പരാഗതമായ, അതായത് നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിൽ നിന്നൊക്കെ നിങ്ങളുടെ ഒരു സംസ്കാരം വരുന്നുണ്ടല്ലോ, അത് ഏതെങ്കിലും ഒരു പ്രത്യേക ദേവതയുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും. ആ ദേവതയുടെ മന്ത്രമാണ് നിങ്ങൾ ഈ ജന്മത്ത് തുടർന്ന് ജപിക്കേണ്ടത്. അതിനെ ഇഷ്ടദേവത എന്ന് പറയും. അപ്പോൾ ഒരുപാട് ഘടകങ്ങൾ ചിന്തിച്ചതിന് ശേഷമാണ് ഒരാളിന് ഒരു മന്ത്രം പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഗുരുപദേശം ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഗുരുവിൻ്റെ അടുക്കൽ ചെല്ലുന്നത് വരെ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മന്ത്രം ജപിച്ചോളൂ, പക്ഷേ അതിന് പൂർണ്ണ ഫലസിദ്ധി ഉണ്ടാവണമെന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഉഗ്രമായ തീവ്രങ്ങളായ മന്ത്രങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഹരിസ്മരണമസ്തു.